But they don't do shit.
Hello friends, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മളപ്പോൾ ഇന്ന് clash of clans കളിക്കുന്നത്. ഇത് കളിച്ചിട്ട് കുറേ നാളായി, ഞാൻ കുറേ ദിവസമായി എടുത്ത് നോക്കിയിട്ട്. അപ്പോൾ നമ്മളിന്ന് കളിക്കാൻ പോവാണ്. ആദ്യം തന്നെ നമുക്ക് ഒരു അറ്റാക്കിന് പോയേക്കാം. കുറേ നാളായി ഞാൻ ഇത് എടുത്തിട്ട്. അപ്പോൾ ഇതങ്ങനെയൊന്നും ഇത് എന്തൊക്കെ കിട്ടിയിട്ടുണ്ട്, ടൗൺ ഹാൾ എത്രയെന്നൊക്കെ മറന്നുപോയി. അതൊക്കെ ഒന്ന് നോക്കി നമുക്കെല്ലാം ലെവലപ്പൊക്കെ ചെയ്യാൻ ബിൽഡറൊക്കെ ചെയ്യാനിട്ടിട്ട് നമുക്ക് ഒരു അറ്റാക്കിന് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കൊരു അറ്റാക്കിന് പോയേക്കാം. ഫൈൻഡ് മാച്ച്. ഇത് ഇത് വേണ്ട, അല്ല ഇത് ചെയ്തേക്കാം. ഇത് ഇവർ മൂന്നുപേരും ഇവിടെ, ജയൻറ്റ് മൂന്നുപേരും ഇവിടെ ഇറക്കാം. ബലൂണാവല്ല ആർച്ചറ. നമുക്ക് വല്ല ട്രഷറോ അല്ല ഈ ഗോൾഡ് ഇതൊക്കെ അടിച്ചിടാൻ വേണ്ടി ആർച്ചർ ഇറക്കിയാൽ മതി. ആർച്ചറെ കൊണ്ട് വലിയ ഉപയോഗം ഒന്നുമില്ല. ആകെ മൂന്നെണ്ണം വെച്ചിട്ടുള്ളൂ ഞാൻ. എന്താ എനിക്കറിയാൻ പാടില്ല, അന്ന് വെച്ചേക്കണതാ. ഒന്ന് മാറ്റണം, എല്ലാം ചേഞ്ച് ചെയ്യണം. ഒരു സ്റ്റാർ അടിക്കൂ, ത്രീ സ്റ്റാർ അടിച്ചാൽ മതിയായിരുന്നു. എയർ മറ്റേ സാധനം, ഓ അത് പൊളിച്ച്. ഓ ബലൂണൊക്കെ തീർന്നു. ശരി, കുഴപ്പമില്ല, നമുക്ക് ജയന്റ് വെച്ച് തീർക്കാൻ പറ്റുമെന്ന് തോന്നണം. ഒന്ന് നോക്കി നോക്കാം. രണ്ട് സ്റ്റാർ മൂന്ന് സ്റ്റാറും കൂടി ആയാൽ മതി. ആ ഇനിയിപ്പോൾ ഡിഫെൻസിനുള്ള സാധനമൊന്നുമില്ല. മൂന്ന് സ്റ്റാർ ആവുമെന്ന് വെയിറ്റ് ചെയ്താൽ മതി. നിങ്ങൾ അപ്പോൾ ആ ടൈമിന് ഞാൻ പറയാം, നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും കാണണം. എൻ്റെ ആദ്യത്തെ ചാനൽ മറ്റേ മാസ്റ്റർ റിഷാനായിരുന്നു, അത് പോയല്ലോ, അത് ഫോൺ ഫോർമാറ്റ് ചെയ്തപ്പോൾ പോയി. അപ്പോൾ അതുകൊണ്ട് ഈ ചാനൽ തുടങ്ങിയതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമുക്ക് മൂന്ന് സ്റ്റാർ ആ നമുക്ക് അടിക്കും മൂന്ന് സ്റ്റാർ. ആ ബിൽഡർ സെറ്റും കൂടി. ഇനി എന്തെന്നുള്ളത്? ഓ ഓക്കെ ഓക്കെ, അങ്ങനെ മൂന്ന് സ്റ്റാറായി. ഇതെന്ത് ക്ലൈം റിവാർഡ്?
Claim claim. ഏ ഇത് ഞാൻ അതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ. എന്ത് സംഭവം? ഓ, ഇതെന്താ പാൻ കേക്കാ? നമുക്കൊരു പൈററ്റിൻ്റെ കൊടി കിട്ടിയിട്ടുണ്ട്. നമുക്ക് എവിടെയെങ്കിലും കുത്തി വെക്കാം. എന്താ സംഭവം? ആ, നമുക്ക് പൈററ്റിൻ്റെ കൊടി ആ അവിടെ ഇവിടെ ഉണ്ട്, അവിടെ ആയിട്ട് ഇവിടെ ആയിട്ട് കുത്തി വെക്കാം. ഓക്കേ, ഇനി നമുക്കൊന്ന് കുറച്ച് സാധനങ്ങൾ ലെവലപ്പ് ചെയ്യാനിടാം. ആദ്യം ട്രൂപ്സിനെ നമുക്കൊന്ന് ട്രെയിൻ ചെയ്യാം. ഞാൻ എപ്പോഴും രണ്ട് പ്രാവശ്യം ട്രെയിൻ ചെയ്യണേ. എല്ലാവരും അങ്ങനെ ഇടണമെന്ന് തോന്നുന്നു. എല്ലാവരും കമൻറ്റ് ചെയ്യുക അവരങ്ങനെ ട്രൂപ്സിനെ ട്രെയിൻ ചെയ്യാറ്. പിന്നെ നിങ്ങൾ നമുക്കിപ്പോൾ നമുക്കിപ്പോൾ ഇത് ഞാൻ റഷല്ല കേട്ടോ, ഞാൻ ഇങ്ങനെ ബാക്കി എല്ലാ സാധനങ്ങളും അപ്ഗ്രേഡ് ചെയ്തിട്ട് മാത്രം ടൗൺ ഹാളായുള്ളൂ. മിക്കവരും അങ്ങനെയാണ് ചെയ്യണത്. പക്ഷേ അതിന് നല്ല പാടാ, പേഷ്യൻസ് വേണം. എല്ലാം ലെവലപ്പ് ഫുൾ ചെയ്ത് കഴിഞ്ഞിട്ട് ടൗൺ ഹാള് ലെവലപ്പ് ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വെക്കണേ. നേരത്തെ ഞാൻ ടൗൺ ഹാള് ഡെവലപ്പ് ചെയ്തേനെ. പിന്നെ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഒരു എയർ സ്വീപ്പർ വെക്കാം ഇവിടെ. എൻ്റെ എയർ സ്വീപ്പർ റൊട്ടേഷൻ എങ്ങനെയായിരുന്നു ഒക്കെ മറന്നു ഞാൻ. അപ്പം പണിതായിട്ട് മാറ്റാം റൊട്ടേഷൻ. ഛേ സോറി മാറിപ്പോയി. പണിതായിട്ട് നമുക്ക് തിരിച്ചു വെക്കാം, റൊട്ടേഷൻ മാറ്റാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇനി കുറച്ച് സാധനങ്ങളൊക്കെ ലെവലപ്പ് ചെയ്യാം. ഞാനിപ്പോൾ വാള് ടൗൺ ഹാള് സെവൻ ആക്കണമെങ്കിൽ വാ, ഇത്രയും സാധനങ്ങൾ പണിയണം. പക്ഷേ ആ കുഴപ്പമില്ല, നമുക്ക് ടൈം എടുത്ത് ഇനിയും കുറേ എപ്പിസോഡൊക്കെ ചെയ്യണം. അപ്പം നമുക്ക് ഒരു ഇരുപത്തഞ്ച് വാളിങ്ങനെ ഇവിടെ പ്ലേസ് ചെയ്തേക്കാം. ഒരു ഇനി ഇതൊക്കെ ലെവലപ്പ് ചെയ്യണം. അതാണ് അതിനുള്ള പൈസ ഉണ്ടാവുമായിരിക്കും ഡെവലപ്പ് ചെയ്യാൻ. ഇനി നമുക്ക് വാള് ഒരു റോ ആയിട്ട് ഫുള്ളിങ്ങനെ ഡെവലപ്പ് ചെയ്യാം. Level two level.
അപ്പം ഇനി നമുക്കൊരു ബാറ്റിലിന് പോവാം. ഓക്കെ, ഈ സ്ഥലം ഈ സ്ഥലം വേണ്ട, ഇത് വേണ്ട. ഇത്തിരി ലൂട്ടുള്ളതും പിന്നെ ഓ ഇത് ഞാൻ ട്രൂപ്സിനെ അധികം ഇടാൻ മറന്നുപോയി. നേരത്തെ ട്രൂപ്സിനെ എടുത്തെന്ന് അതായിരിക്കും. അതുകൊണ്ട് ചെറിയ അക്കൗണ്ട് വെക്കാൻ ഞാൻ കുഴപ്പമില്ല. നമുക്കിപ്പോൾ തൽക്കാലം ഇതും കൂടി ചെയ്തിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. മൂന്ന് സ്റ്റാർ കിട്ടിയാൽ മതിയായിരുന്നു.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നമ്മൾ ഇനിയും വീഡിയോസൊക്കെ ഇടും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Bye bye.
But they don't do shit.